ഇതൊരു ഇൻസ്റ്റൻറ്റ് അച്ചാറെന്ന് നമുക്ക് ഉടനെ കഴിക്കാൻ പറ്റുന്ന അച്ചാറെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള അച്ചാറൊക്കെ നമ്മുടെ പേജിൽ കുറേ തവണ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു നാരങ്ങ 1 കിലോ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കഴുകി തുടച്ചതിന് ശേഷം 4 കഷ്ണമായിട്ടോ 8 കഷ്ണമായിട്ടോ മുറിച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയൊരു കൈപ്പിടി കാന്താരി മുളക് അല്ലെങ്കിൽ പച്ചമുളക് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5-6 ദിവസം വെയിലത്തൊന്ന് വെക്കണേ. അങ്ങനെ വെയിലത്ത് വെച്ച് വാട്ടി വേണം നമ്മൾ ഈ ഒരു അച്ചാർ തയ്യാറാക്കിയെടുക്കാനുള്ളത്. വിനാഗിരിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഇതാ ഒരു കടായിലോട്ട് 1 ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ കടുക്, പിന്നെ 1 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചെറിയൊരു കൈപ്പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് വറുത്തതിന് ശേഷം മാറ്റി വയ്ക്കും. തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ ഒരു ഐറ്റംസ് എല്ലാം കൂടെ ചേർത്തിട്ട്. ഇനി ഇതാ ഒരു കടായിലോട്ട് തന്നെ 1 കപ്പോളം നല്ലെണ്ണയും 2 ടീസ്പൂൺ കടുകും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു അര കപ്പോളം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മസാലയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ ഒരു നാരങ്ങയിലോട്ട് ചേർത്ത് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ട് ഞാൻ ഒരു 6-7 ദിവസം പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മനസ്സിന് വലിയ ധൈര്യം ഇല്ലാത്തതുകൊണ്ട് എടുത്ത് ഫ്രിഡ്ജിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നല്ല കയ്പാണ് കേട്ടോ അച്ചാർ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇരിക്കും തോറും ആ ഒരു കയ്പ്പൊക്കെ ഒന്ന് മാറിയിട്ട് നാരങ്ങയൊക്കെ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ട്രൈ ചെയ്ത് നോക്കൂ.